Hi friends, welcome back to ZacsVarieties.
ഇവിടുത്തെ ഗുരുദ്വാരയിൽ ഭക്ഷണം ഫ്രീ ആയി കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് പൊതുവെ എല്ലാ സ്ഥലങ്ങളിലുണ്ട്, Panchab ഇലുണ്ട്, ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും വരെ ഗുരുദ്വാരയിൽ അങ്ങനെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്.
അപ്പൊ സ്കിപ്പ് ചെയ്യാതെ ഈ എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ടും കാണുക. എല്ലാ ഗുരുദ്വാരയിലും ഭക്ഷണം ഫ്രീ ഉണ്ട്. അപ്പൊ ഞാന് ഭക്ഷണം കഴിക്കാൻ പോവാണ്.
ഈ ഭക്ഷണം കഴിക്കുന്ന അതിന് ലങ്കാർ എന്നാ പറയുക. അപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത്. പാട്യാല മഹാരാജാവ് ഉണ്ടായിരുന്നു, സർദാർ ഭൂപീന്ദർ സിംഗ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ ചെലവിലാണ് ഇവരുടെ ബിൽഡിംഗ് കെട്ടിയിട്ടുള്ളത്. ഇപ്പം ഞാനിതിൻ്റെ ഭക്ഷണ ഹാളിലേക്ക് ഇങ്ങോട്ട് കടന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഭക്ഷണ ഹാളിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ ഈ നാൽപ്പത്തിരണ്ട് ഏക്കറിലാണ് വ്യാപിച്ചെടുക്കുന്ന ഈ ഭാഗം നടുമുറ്റവും മ്യൂസിയവും ലൈബ്രറിയും ഡോർമെട്രിയും ലോക്കറും റൂമുകളൊക്കെ കൂടി കൂടിയിട്ട് വിപുലീകരിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഞാനും എനിക്കും അത്യാവശ്യം നല്ല വിശക്കുണ്ട്. ഞാനും ഭക്ഷണം കഴിക്കാനുള്ള പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ കാണാം. ഇത് ഏതായാലും നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇവിടെ അതിനനുസരിച്ചിട്ട് ആൾക്കാരവിടെ ഇല്ല. മുമ്പ് ഞാൻ Panchab ഇലെ ഗുരുദ്വാരയിലുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന ഹാളിലെ ഭക്ഷണം ഉണ്ടാക്കുന്നതും പച്ചക്കറി കട്ട് ചെയ്യുന്നതും ഭക്ഷണം ഉണ്ടാക്കുന്ന ചപ്പാത്തി ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചിരുന്നല്ലോ. അതേപോലെ ഇവിടുത്തെ പിന്നെ പച്ചക്കറി നേരാക്കലും ഒക്കെയാണ് ഈ സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങനെ കാണാം. ഇതവിടുത്തെ കിച്ചണാണ്. അടുപ്പും കാര്യങ്ങളും കണ്ടില്ല അവിടെ. ഇപ്പം ഏകദേശം പാചകം ചെയ്യലൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നമസ്തേ പറഞ്ഞിരിക്കുന്നു നിന്നോട്. പാകിസ്ഥാനി സുന്ദരികൾ ചപ്പാത്തി വരത്താണ്. എനിക്ക് ഈ കുക്കിംഗ് കണ്ടാൽ ഭയങ്കര ഇതാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം നിൽക്കും ഞാൻ. അപ്പോൾ ഞാനും ഒന്ന് ചപ്പാത്തി പരത്തണം നേരിട്ടുണ്ട്. അപ്പോൾ ഇവരെ പരത്തൽ കഴിഞ്ഞ് നമ്മുടെ Panchab ഇലത്തെ പോലെ ഇവിടെ അത്ര അധികം ക്വാണ്ടിറ്റി ഒന്നും ഇവിടെ ഉണ്ടാക്കുന്നില്ല. ഇവിടെ ക്വാണ്ടിറ്റി കുറവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. ഇവിടെ ചുടുന്നുണ്ട് ചപ്പാത്തി.
അപ്പം ഞാനൊന്ന് ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് ക്യാമറ കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ ചപ്പാത്തി പരത്തലേക്ക്. അപ്പം ഞാൻ അവിടെ എടുക്കട്ടെ.
Video or picture?
Video, video. Now, now it's working.
All right, all right. ਲੋਕਾਂ ਨੂੰ ਲੱਗਣਾ ਮੈਂ ਬਣਾ ਰਹੀ ਖਰੇ। You want me to stop it?
ചപ്പാത്തിൻ്റെ മാവാണ് ഈ കാണുന്നത്, ചപ്പാത്തി മാവ്, ഗോതമ്പ് മാവ്. ഇവിടെയാണ് പാചകം ചെയ്ത കറികളൊക്കെ ബക്കറ്റിലാക്കിയിട്ട് കൊണ്ടുപോകും. ഒക്കെ സ്റ്റീൽ പാത്രത്തിലാണ് കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് പച്ചക്കറി സൂക്ഷിച്ച സ്ഥലം കാണാം. ഫാനൊക്കെ ഇട്ട് വെച്ചിട്ടാണ് കംപ്ലീറ്റ്. ഇത് ഇഞ്ചി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒക്കെ വാഷിങ്ങിനുള്ള ഇതൊക്കെ ഉണ്ട് ഇവിടെ. നല്ല സിങ് കംപ്ലീറ്റ് സ്റ്റീലാണ്. ഇത് പച്ചമുളകാണ്. പിന്നെ കോളിഫ്ലവർ ഉണ്ട് അപ്പുറത്ത്. അതിൻ്റെ മറ്റേ ഭാഗത്ത് ക്യാരറ്റ് ഉണ്ട്, മുള്ളങ്കി മുള്ളങ്കി ഉണ്ട്. പിന്നെ ഇവിടെ ഒന്നായിട്ട് ഉള്ളി കൂട്ടിയിട്ടിട്ടുണ്ട്. ഉള്ളിക്കാരൻ ഉള്ളി വാരി കൂട്ടുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ പച്ചക്കറി കറികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റോർ റൂമാണ് ഇത്. അപ്പോൾ സ്റ്റോർ റൂമിൽ നിന്ന് പുറത്തേക്കൊരു വഴിയുണ്ട്, മുറ്റം. ആ അവിടെ വെയിലത്ത് ഉണക്കാനിടുന്ന സംഭവമാണ്. ഇവർ ഈ ചുവന്ന മുളകൊക്കെ ഉണക്കാട്ടിട്ടുണ്ട് ഈ ഭാഗത്ത്. അത് നല്ല പരിപാടിയാണ്. പിന്നെ കിഴങ്ങുണ്ട്, പിന്നെ വെളുത്തുള്ളി ഉണ്ട് ഇവിടെ. ഞാൻ പച്ച നേരത്തെ ചപ്പാത്തി ഉണ്ടാക്കുന്ന അവിടേക്ക് വീണ്ടും വന്നതാണ്. ഇപ്പോൾ പഴയ സ്റ്റാഫുകളൊക്കെ മാറി ഇപ്പോൾ വേറെ സ്റ്റാഫുകളാണ്. അങ്ങനെ ആളുകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
Tea
ഇതൊക്കെ സേവയാണ്. സേവ സേവ എന്ന് പറഞ്ഞാൽ പിന്നെ ശമ്പളം ഇല്ലാണ്ട് പണിയെടുക്കുന്നതാണ്.
Panchab.
അവർക്കൊക്കെ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. ഇത് ഇവിടുത്തെ പാത്രങ്ങളൊക്കെ കഴുകുന്ന ഭാഗങ്ങളാണ് ഈ ഒരു ഭാഗം.
Cleaning, cleaning, eh? Cleaning, cleaning. നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്യുന്നു. ഏ കേരള.
ഇവിടെ പാത്രമൊക്കെ സെൽഫ് സർവീസാണ്, നമ്മൾ സ്വന്തം എടുക്കണം. ഒക്കെ കഴുകി വെച്ചതിന്ന് നമുക്ക് എടുത്തിട്ട് അങ്ങനെ പോവാം. സ്പൂണുണ്ട്, ഗ്ലാസ് ഉണ്ട്, പ്ലേറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം ഞാനും ഒരു പ്ലേറ്റും ഒരു ഗ്ലാസും ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പം എൻ്റെ ഇരുത്തം കഴിഞ്ഞിരിക്കുന്ന ഇപ്പം എത്തും സാധനം കിഴങ്ങും കടലയുള്ള കറിയാണ്, ബലീല. ഇത് ചെറുപയറാണ്. ഇനി ചപ്പാത്തിയാണിത്. ഇത് മധുരമുള്ള റൈസാണ്, അത് ലാസ്റ്റ്. അപ്പോൾ ഇവിടെ ക്ലീനിങ് ഇവിടെ മെഷീനറിയാണ്, മറ്റേ ആൾ അടിച്ചു വാരലല്ല ഇവിടെ സംഭവം. ഇവിടെ ഇങ്ങനെ മെഷീനിലാണ് ക്ലീനാക്കൽ. അപ്പോൾ എൻ്റെ ഭക്ഷണം കഴിക്കൽ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇങ്ങനെ ക്ലീനായിട്ടിരിക്കും, വേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ പാത്രമായിട്ട് നമ്മളിവിടെ കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് കഴുകുന്ന ഭാഗം. പിന്നെ ഇവിടെ വേസ്റ്റ് ഉണ്ടെങ്കിൽ ആ വേസ്റ്റ് ബക്കറ്റിലിട്ടിട്ട് അപ്പുറത്ത് കഴുകിയിട്ട് അങ്ങോട്ടേക്ക് കൊടുക്കും. അങ്ങനെയാണ്. അപ്പം ഞാനിനി ഇവിടുന്ന് പുറത്തിറങ്ങുകയാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇനി ഇവിടുത്തെ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാം.
അങ്ങനെ ഞാൻ ഈ Kartarpur സാഹിബിനെ കണ്ട് മടങ്ങുകയാണ്.
എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ് ഈ പഞ്ചാബികളെ ഈ ഗുരുദ്വാരയിൽ പോകാറിഞ്ഞാൽ. അത് കാശ്മീരിലുണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്, പിന്നെ നമ്മളെ Panchab ഇൽ അമൃത്സറിലുണ്ട്. നല്ല സൂപ്പറാണ്. ഏതായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിവിടുത്തെ ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാം. അവിടെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളിൽ. ഇത് ആണുങ്ങൾ കുളിക്കുന്ന കുളം ഭാഗങ്ങളാണ്. ഇത് ഇതിൻ്റെ ഒരു വേറൊരു ഭാഗത്താണ് നിൽക്കുന്നത്. രവി റിവറിൻ്റെ അടുത്താണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടാവും ഇവിടെ.
ഇവിടെ കുറച്ചുള്ളൂ വെള്ളമുള്ളത്. ഓരോ ഗുരുദ്വാരയും ഓരോ മോഡലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ ഗുരുദ്വാരയിൽ വെള്ളം കുറവാണ്.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.